സാമ്പത്തിക പ്രതിസന്ധിയുള്ള ഒരു സംസ്ഥാനത്ത് ആ സംസ്ഥാനത്തിന് കിട്ടുന്ന വരുമാനത്തിന്റെ സിംഹഭാഗവും ഒരു പി ഡബ്ല്യു ഡിയും ബില്ലുകളും ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റും ക്ലിയറൻസ് കൊടുക്കുക. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി മാനേജ് ചെയ്യാൻ പറ്റുന്ന മേഖലയിൽ പോലും സർക്കാർ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകേണ്ട ഒരു വിഷയം തീർത്തും അവഗണിക്കപ്പെടുകയാണ്. ആരോഗ്യമന്ത്രിയെ സംബന്ധിച്ചിട്ട് ഒരു കാര്യത്തിലും അവർക്ക് അവരുടെ അഭിപ്രായം പറയാനോ ഇടപെടാനോ കഴിയാത്ത വിധം മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഡയറക്റ്റ് ആയിട്ടാണ് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ പൂർണ്ണമായും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, എ കെ ജി സെന്ററിൽ പ്രവർത്തിച്ചിരുന്ന സഖാവ് സജീവനാണ് അവരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നിയന്ത്രണത്തിന് പരിപൂർണമായും വിധേയമായി ഒപ്പധികാരം മാത്രമുള്ള ഒരു മന്ത്രിയാക്കി ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സൈഡ് ലൈൻ ചെയ്തിട്ടുണ്ട് എന്നത് കഴിഞ്ഞ നാല് വർഷം അല്ലെങ്കിൽ മൂന്നര വർഷം ആ മുന്നണിയോടൊപ്പം ഒരു എം എൽ എ എന്ന നിലക്ക് പല വിഷയങ്ങളിലും, നിലമ്പൂരിലെ ജില്ലാ ആശുപത്രിയുടെ വിഷയമായാലും മഞ്ചേരി മെഡിക്കൽ കോളേജിന്റെ വിഷയമായപ്പോഴും മറ്റു ഹെൽത്ത് സെന്ററുകളുടെ വിഷയമായപ്പോഴും ഇടപെട്ടപ്പോൾ വ്യക്തിപരമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഒരു മന്ത്രിക്ക് ഒരു അധികാരം കൊടുത്താൽ ആ അധികാരം അവരെ ഉപയോഗപ്പെടുത്തി അവരുടെ കൂടെ ഒരു സർവീസ് ആ ഡിപ്പാർട്ട്മെന്റിന് ആവശ്യമാണ്. പക്ഷേ നിസ്സഹായമായ അവസ്ഥയാണ് സത്യത്തിൽ കേരളത്തിലെ ആരോഗ്യമന്ത്രിക്കുള്ളത്. മറ്റു പല മന്ത്രിമാർക്കും നന്നായിട്ട് നമ്മുടെ കേരളത്തിലെ ആളുകൾ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ ആശുപത്രിയുടെ അകത്തേക്ക്, കോമ്പൗണ്ടിലേക്ക് പോലും കയറാൻ കഴിയാത്ത വിധമുള്ള വലിയൊരു നിയമം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ കേരളത്തിന്റെ നിയമസഭ പാസ്സാക്കുകയുണ്ടായി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിൽ ഒരു ലേഡി ഡോക്ടറെ ഒരു രോഗി ആ, കുത്തി പരിക്കേൽപ്പിച്ചവർ മരണപ്പെടുന്ന ഒരു വളരെ ദാരുണമായ സംഭവം ഉണ്ടായി. ആ സംഭവത്തിനെ ബേസ് ചെയ്തുകൊണ്ട് ചില പ്രതിഷേധങ്ങൾ കേരളത്തിൽ ഉയർന്നപ്പോൾ അതിന് മറികടക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അന്നുണ്ടാക്കിയൊരു നിയമമുണ്ടായിരുന്നു. ഈ പറയുന്ന മെഡിക്കൽ സ്റ്റാഫിനും മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും ഇത്തരത്തിലുള്ള വയലൻസിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്ന രീതിയിൽ അന്ന് കൊണ്ടുവന്ന ഒരു അമെൻമെന്റ്. ആ അമെൻമെന്റിന്റെ, ആ ബില്ലിന്റെ പേര് Kerala Health Service Persons and Health Service Institutions Prevention of Violence and Damage അമെൻമെന്റ് ബില്ലാണ്. ഇത് വളരെ ജനാധിപത്യ വിരുദ്ധമായൊരു ബില്ലാണ് എന്ന് അന്ന് നിയമസഭയിൽ തന്നെ ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഈ ബില്ലിന് അനുകൂലമായിട്ട് അന്ന് വിപ്പുണ്ടായിട്ട് പോലും അതിന് കൈപൊന്തിക്കാതെ നിയമസഭയിൽ നിന്ന് ഇറങ്ങി വന്ന ആളാണ്. കാരണം ഇന്നിപ്പോ ഫോറസ്റ്റിൽ എന്താണ് സംഭവിക്കുന്നത്? ഫോറസ്റ്റിന്റെ അകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും ജനങ്ങൾക്ക് അറിയാനോ പൊതുപ്രവർത്തകർക്ക് അറിയാനോ പഞ്ചായത്ത് പ്രസിഡന്റിന് ഇടപെടാനോ കഴിയില്ല. കാരണം അവിടെ എഴുതി വെച്ചിരിക്കുന്ന board "Trespassers will be prosecuted" എന്നാണ്. ഫോറസ്റ്റിന്റെ അകത്തേക്ക് മനുഷ്യരുടെ ഇടപെടലിനെ അവസാനിപ്പിച്ച ഒരു നിയമ അമെൻമെന്റ് ആണ്. സ്റ്റേറ്റ് ഉണ്ടാക്കിയതാണ് കേട്ടോ. ദേശീയ തലത്തിലെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഫോറസ്റ്റിലേക്ക് കയറുന്നതിന് ഒരു പ്രിവെൻഷനും ഇല്ല. അപ്പൊ ഇവിടെ എങ്ങനെയാണോ ഫോറസ്റ്റിനെ കൈക്കലാക്കിയത്, അതുപോലെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ Prevention of Violence and Damage of Health Persons and Institutions എന്ന് പറയുന്ന ഈ ബില്ല് വഴി ഉണ്ടാക്കിയത്. അപ്പോൾ ആശുപത്രിക്കകത്ത് നടക്കുന്ന ഒരു കാര്യത്തിലും ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനോ ഒരു മുനിസിപ്പൽ ചെയർമാനോ കോർപ്പറേഷൻ മേയർക്കോ ഒരു പഞ്ചായത്ത് മെമ്പർക്കോ അവിടെ പോയിട്ട് എന്താണ് നിങ്ങൾ ഇത് ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ച് ഇടപെടാൻ കഴിയില്ല. ആ നിയമം സസൂക്ഷ്മം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ ഓഫീസറുടെ, ഉദ്യോഗസ്ഥന്റെ കണ്ണിലേക്ക് രൂക്ഷമായി നോക്കിയാൽ പോലും അവരെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന, എന്താ പറയുക, അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്താൻ P D D P Act ഉപയോഗിച്ച് ജയിലിലടക്കാവുന്ന നിയമം ഉണ്ടാക്കിയത് പിണറായിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. ഇവിടുത്തെ ഹെൽത്ത് സർവീസിലെ എല്ലാവർക്കും പ്രൊട്ടക്ഷൻ കൊടുക്കണം, യാതൊരു തർക്കമില്ല. വലിയ ത്യാഗത്തോട് കൂടിയിട്ട് രാപ്പകലില്ലാതെ ഡോക്ടർ ഹാരിസിനെ പോലെയുള്ള, ആ, എന്താ പറയുക, ആയിരക്കണക്കിന് മെഡിക്കൽ സ്റ്റാഫ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, നമുക്കറിവുള്ളതാണ്. പക്ഷേ നല്ല പുഴുക്കുത്തുകൾ ഇതിലുണ്ട്. ഇവിടെ കേരളത്തിൽ കേരളത്തിലെ എല്ലാ സർവീസ് മെഡിക്കൽ കോളേജായാലും ജില്ലാ ആശുപത്രിയായാലും അവിടുത്തെ മെഷീനുകൾ, സ്കാനിങ് മെഷീൻ ആവട്ടെ, ലാബാവട്ടെ, എക്സ്റേ മെഷീനുകളാവട്ടെ, മറ്റുള്ള ഡയാലിസിസ് മെഷീനുകളാവട്ടെ, ഈ മേഖലയിലാകെ വലിയ മാഫിയ സംഘങ്ങൾ ഇത് പ്രവർത്തനരഹിതമാക്കുന്നതിന് പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു പത്ത് കോടിയുടെ ഒരു എം ആർ ഐ മെഷീൻ കൊണ്ടുവച്ചാൽ ആ മെഷീൻ പരമാവധി വർക്ക് ചെയ്യുന്നത് കേരളത്തിൽ നിങ്ങൾ പത്രക്കാര്, നിങ്ങൾക്ക് അതൊരു അന്വേഷണാത്മകമായിട്ട് ഇടപെടാൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പൊ മഞ്ചേരി മെഡിക്കൽ കോളേജ്, നിങ്ങളൊക്കെ മലപ്പുറത്തെ ആ, പത്രക്കാരാണ്. നിങ്ങൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ഈ പറയുന്ന മഞ്ചേരി ജില്ല, മലപ്പുറം ജില്ലയിലെ ഈ ജില്ലാ ആശുപത്രികളും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ കഴിയും. കാരണം ഒരു സംഘം ഇതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ്.
ഇതിനെ കൂച്ചുവിലങ്ങിടുന്നതിന് പകരം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ഗവൺമെന്റിൽ നിന്നും പാർട്ടിയുടെ ലീഡർഷിപ്പിലെ ചില ആളുകളും ഇതിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് നിങ്ങൾക്ക് കാണാം, എല്ലാ സർക്കാർ ആശുപത്രികളുടെ മുന്നിലും തഴച്ചു വളർന്നുകൊണ്ടിരിക്കുന്ന ലാബുകളും സ്കാനിങ് സെന്ററുകളും അതുപോലെ തന്നെ എക്സ്റേ സെന്ററുകളും മറ്റുള്ള ടെസ്റ്റുകളും ഇതൊക്കെ ലഭ്യമാണെങ്കിൽ പോലും എന്താണ്, സർക്കാരിൽ ഒരിക്കലും ഒന്നും പ്രവർത്തിക്കില്ല. ഇതിനെ നിയന്ത്രിച്ചാൽ തന്നെ ഈ പറയുന്ന പാവപ്പെട്ടവർ സർക്കാർ ആശുപത്രിയിൽ ഒരു ഗതിയില്ലായിട്ടാണ് പോകുന്നത്. അവിടെ പോകുന്നവന് ഈ പറയുന്ന ഇവ- ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ പുറത്തേക്ക് എഴുതി കൊടുക്കുകയാണ്. ചില ഡോക്ടർമാർ സ്പെസിഫായിട്ട് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ ഇന്ന ലാബിൽ പോകണം, ഇന്ന എം ആർ ഐയിൽ പോകണം എന്ന് പറയണം. മുപ്പതും നാൽപ്പതും അമ്പതും ശതമാനം കമ്മീഷൻ ഇത്തരത്തിലുള്ള ലാബുകളും എം ആർ ഐ സെന്ററുകളും നിരവധിയായ ഡോക്ടർമാര് കൈപ്പറ്റുന്നു എന്നത് ഇവിടെ ഒരു പച്ചയായ സത്യമാണ്. അപ്പൊ സർക്കാരിന് പലതും പരിഹരിക്കാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ മേഖലയിൽ പരിഹരിക്കാൻ കഴിയാത്തത്? പിന്നെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാടാകെ ഡയാലിസിസ് പേഷ്യൻസ് ആണ്. ഒരു ഡയാലിസിസ് പേഷ്യൻസ് ഡയാലിസിസ് ആരംഭിച്ചാൽ രണ്ട് ഓപ്ഷനാണ് ആ രോഗിയെ സംബന്ധിച്ചുള്ളത്. ഒന്നുകിൽ ആ ഡയാലിസിസ് ചെയ്ത് അങ്ങനെ മരിക്കണം, അല്ലെങ്കിൽ ഡയാലിസിസ് പോലും റിയാക്ട് ചെയ്യാത്തൊരു ഘട്ടത്തിൽ വരുമ്പം ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യണം. കേരളത്തിൽ ഇത്ര മെഡിക്കൽ കോളേജ് ഉണ്ട്. ഇവിടെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങി ലിവർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയൊക്കെ വലിയ രീതിയിൽ സർക്കാരും ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആഘോഷിക്കുന്നുണ്ട്. എന്തേ കേരളത്തിൽ ഒരു മെഡിക്കൽ കോളേജിലും കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കാത്തത്? എന്തുകൊണ്ടാണ്? കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് വളരെ ഒരു സിമ്പിൾ മെത്ത എന്താ പറയുക, മെത്തഡോളജിയിലേക്ക് ശാസ്ത്ര പുരോഗതി ഉണ്ടായി. ഈ എന്താ പറയുക, ഒരു ആവറേജ് ഹോസ്പിറ്റലുകളിൽ, കേരളത്തിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹെൽത്ത് കെയർ എന്ന് സർക്കാർ കൊട്ടിഘോഷിക്കുന്ന സർക്കാർ ആശുപത്രികളിൽ എന്തുകൊണ്ട് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നില്ല എന്നത് വളരെ ഗൗരവതരമായിട്ട് ഈ സമൂഹം കാണേണ്ട വിഷയമാണ്. അപ്പോൾ ഇവിടെ ഈ മുളച്ചു പൊങ്ങുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ, അവരെ സഹായിക്കുന്ന ഒരു നിലപാട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതിന്റെ അരിക് പറ്റുന്നവർ, ഇതിന്റെ കമ്മീഷൻ പറ്റുന്നവർ, ഞാൻ ഈ ആദ്യം പറഞ്ഞ ഈ മാഫിയ സംഘങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നവർ, അത് പരിശോധനാ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ ഇരിക്കുന്ന ഞാനെന്ന് ഈ പറയുന്നത് കേൾക്കുന്ന ജനങ്ങളും നമ്മൾ ആരൊക്കെയാണ് ഈ പറയുന്ന രോഗങ്ങൾക്ക് അടിമ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഇവിടെ ഈ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂഷനുകളെ നിയന്ത്രിക്കുന്നതിനൊരു ബില്ല് ഇവിടെ കൊണ്ടുവന്നിരുന്നു. സർക്കാർ ചില റേറ്റുകളൊക്കെ നിശ്ചയിച്ചിരുന്നു. ഓരോ ചികിത്സക്കും ഈ എമൗണ്ടിൽ കൂടുതൽ വാങ്ങാൻ പാടില്ല എന്ന് ആ നിയമം അനുശാസിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഇത് പരിശോധിക്കുന്നുണ്ടോ? അപ്പം ഹെൽത്ത് കെയർ, അതായത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം കേരളത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ ആ, വരുമാനം എന്ന് പറയുന്നത്, അതിൽ ചിലവ് ഒഴിക്കണം, അമ്പതിനായിരം കോടിയാണെന്ന കണക്ക്. ഒരു സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഏകദേശം ഒന്നര കോടിക്ക് മേലെയാണ് കേരളത്തിൽ. ആ കേരളത്തിൽ അമ്പതിനായിരം കോടിയുടെ ട്രാൻസാക്ഷനാണ് കേരളത്തിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുടെ കഴിഞ്ഞ വർഷത്തെ കണക്ക് എന്ന് ഇവിടെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ പ്രൈവറ്റ് സർവേ ഡിപ്പാർട്ട്മെന്റ് ഈ കണക്ക് പുറത്തുവിടുമ്പോൾ എത്രമാത്രം ഭീകരമാണ് കേരളത്തിന്റെ അവസ്ഥ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ആരാണ് ഇതിന് വഴി തുറന്നു കൊടുക്കുന്നത്? ഇപ്പൊ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് ഏറ്റവും അവസാനത്തെ ആശ്രയമാണ്. ആ മെഡിക്കൽ കോളേജ് ആശുപത്രികൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഇതിന്റെ ഒരു വിപുലീകരണം? ഇപ്പൊ നമുക്കറിയാം, പേ വാർഡുകളുണ്ട്. വാർഡിൽ കിടക്കാൻ കഴിയാത്തവർക്ക് നമ്മൾ പേ വാർഡ് കൊടുക്കുന്നുണ്ട്. ആ പേ വാർഡ് സിസ്റ്റത്തെ പോലെ തന്നെ ഈ പറയുന്ന സാമ്പത്തികം നൽകി ചികിത്സിക്കാൻ കഴിയുന്ന, എന്താ പറയാ, ഈ അമ്പതിനായിരം കോടിയൊക്കെ പ്രൈവറ്റ് മേഖലയിൽ നിന്ന് വന്നാണ്. കടം വാങ്ങിയിട്ടായിരിക്കും പലരും ചികിത്സിച്ചിരിക്കുക. എന്തായിരുന്നാലും ഈ കൊള്ളയെ നിയന്ത്രിക്കാൻ സർക്കാർ ഓഫീ ഹോസ്പിറ്റലുകൾ ഈ പറയുന്ന ഒരു രണ്ട് തട്ട് ചികിത്സാ രീതി എന്തുകൊണ്ട് കേരളത്തിൽ ആരംഭിച്ചുകൂടാ? അവിടുന്ന് കിട്ടുന്ന വരുമാനം ഈ പാവപ്പെട്ടവരെ, ഈ എന്താ പറയാ, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ചികിത്സാ ഫണ്ടിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും. ആശുപത്രിയിൽ വലിയ വികസനം നടത്താൻ സാധിക്കും. ഇപ്പൊ എന്താ കേരളത്തിലെ ആശുപത്രികൾ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം? ഞാൻ വളരെ എന്താ പറയാ സീരിയസ് ആയി ഇടപെട്ടിട്ടുള്ള ഒരു മേഖലയാണ് ആരോഗ്യം. നമ്മുടെ സർക്കാർ ആശുപത്രികൾ ഇന്നിപ്പോ നേരിടുന്ന ഇപ്പൊ നിലമ്പൂർ ഹോസ്പിറ്റൽ തന്നെ എടുക്കാം. നൂറ് കോടി ഒരു രൂപ നാഷണൽ ഹെൽത്ത് മിഷൻ ജില്ലാ ആശുപത്രിക്ക് അനുവദിച്ചിട്ട് മൂന്ന് കൊല്ലായി. ആ കെട്ടിടം കെട്ടാൻ സ്ഥലമില്ല. അപ്പൊ സ്ഥലപരിമിതി നമ്മുടെ എല്ലാ ഹെൽത്ത് കെയർ സെന്ററുകളിലും വലിയ വിഷയമാണ്. അപ്പൊ അവിടെ തന്നെ പിന്നെയും തിക്കി തിരക്കി എന്താ പറയാ കെട്ടിടങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്തുകൊണ്ട് ഇതൊന്ന് എക്സ്പാൻഡ് ചെയ്തുകൂടാ? ആ സ്ഥലത്ത് തന്നെ ഇത് കുഴിച്ചിടണം. ചെറിയ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തൊട്ടടുത്ത സ്ഥലങ്ങൾ കണ്ടെത്തി ഇതിന്റെ എക്സ്പാൻഷൻ കേരളത്തിൽ നടത്താതെ ഇപ്പം നിലവിലുള്ള ഹോസ്പിറ്റലുകൾ മു- മുഴുവനും സർക്കാർ ആശുപത്രികൾ സ്ഥലപരിമിതിയിൽ ശ്വാസം മുട്ടാണ്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി ഇവിടെ ചെലവാക്കിയെന്ന് വീമ്പിളക്കുന്നുണ്ട് കിഫ്ബി വഴി. പക്ഷെ ആശുപത്രികളുടെ അവസ്ഥ ഇന്നും അതിദയനീയമാണ്. അപ്പോൾ ഇവിടെ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾ തഴച്ച് വളരണമെന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ്. അതിൽ ഏറ്റവും നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം ഈ പറയുന്ന കിഡ്നി ട്രാൻസ്മിഷൻ ആ ഇവിടെ നടക്കേണ്ട അളവിൽ ഇവിടെ നടക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും സർക്കാർ കൊണ്ടുവന്ന ഈ അമെൻമെന്റ് ബില്ല്, ഈ protection for the health persons എന്ന് പറയുന്നത്, അതിലെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ പൊതുപ്രവർത്തകർക്ക് ഇതിൽ ഇടപെടാൻ കഴിയുന്നില്ല. ഇത് സർക്കാർ ഒരു പുനർവിചിന്തനം നടത്തേണ്ടത് തന്നെയാണ്. സ്റ്റാഫിന് നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നതോടൊപ്പം തന്നെ അവിടെ കൃത്യമായിട്ട് ഈ ഹെൽത്ത് സർവീസ് ആളുകൾക്ക് ന്യായമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരുണ്ട്. സർക്കാർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ്. അതിൻ്റെ ദുരന്ത ഫലമാണ് ഇവിടെ ഈ അനുഭവിക്കുന്നത്. അത് കേരളത്തിലെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് വരാനിരിക്കുന്ന നാളിലും വലിയ പ്രത്യാഘാതങ്ങൾ ഇതേ അവസ്ഥ ഇവിടെ തുടരും. മന്ത്രി പറയുന്ന ഒരു സിസ്റ്റത്തിന്റെ പ്രോബ്ലമാണ്. ആ സിസ്റ്റം ആരുണ്ടാക്കുന്നതാണ്? ആ ആ സിസ്റ്റത്തിനല്ലേ ആദ്യം ചികിത്സിക്കേണ്ടത്. അപ്പം ആ സിസ്റ്റം എന്ന് പറയുന്നത്, മന്ത്രി ഉദ്ദേശിക്കുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഈ മുഖ്യമന്ത്രിയുടെ സ- ഓഫീസുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്ന അപ്പർ ഹാൻഡാണ്. മന്ത്രിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. ആ സിസ്റ്റം മാറി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കണം. ആ സിസ്റ്റത്തിലേക്ക് ഇത് വരണം. അത് തന്നെ മന്ത്രി ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ കാര്യം, ആദ്യം എങ്ങനെയായിരുന്നു സർക്കാർ ഇതിനെ കൈകാര്യം ചെയ്തത്? ഹാരിസ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കള്ളമാണ്, ശരിയല്ല എന്ന രീതിയിലായിരുന്നു. ഇപ്പൊ രണ്ടാമത് മന്ത്രി കാര്യങ്ങൾ പഠിച്ചപ്പോ എന്താ പറഞ്ഞത്? ഡോക്ടർ ഹാരിസ് സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്, ഹാർഡ് വർക്കിംഗ് ആണ്, സിൻസിയർ ആണ് എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഹാരിസ് പറഞ്ഞ ഈ കാര്യം സത്യസന്ധല്ലേ? അപ്പോ ഒരു ഭാഗത്ത് ഹാരിസ് സത്യസന്ധനാണെന്ന് പറയുകയും മറുഭാഗത്ത് ഹാരിസ് പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ല എന്ന് ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ വാദിക്കുകയും ചെയ്യുമ്പോൾ കേരള ജനത ആരെ മുഖവിലക്കെടുക്കുക? ഈ സത്യസന്ധനായ ഈ ഡോക്ടറെ തന്നെയാണ്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം പറഞ്ഞൊരു രീതിയുണ്ട്. അദ്ദേഹം പറഞ്ഞത്, എന്നെ പൊതുസമൂഹമാണ് പഠിപ്പിച്ചത്, സർക്കാരാണ് പഠിപ്പിച്ചത്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവാക്കിയാണ് ഞാൻ ഡോക്ടറാവണത്, ജനങ്ങളുടെ നീതിയാണ്, ആ നികുതി പണത്തിലാണ് ഞാൻ പഠിച്ചത്, അതുകൊണ്ട് ഈ ജനങ്ങളെ സർവ് ചെയ്യേണ്ട കമ്മിറ്റ്മെന്റ് എനിക്കുണ്ട്, അതിന്റെ മോറൽ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഗൗരവതരമായ ഒരു വിഷയമാണ്. കാരണം ഒരു മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു എം ബി ബി എസ് ഡോക്ടറെ പഠിപ്പിച്ചിറക്കാൻ നമ്മുടെ സർക്കാരിന് ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് ലക്ഷം രൂപ ചെലവുണ്ട്. ഇത് നമ്മൾ കൊടുക്കുന്ന ചെലവാണ്. പി ജി ആകുമ്പോൾ ഏകദേശം ഒരു പത്തെഴുപത്തഞ്ച് ലക്ഷത്തിലേക്ക് അത് പോകും, ഒരു കോടി വരെ പോകുന്നുണ്ട് ഒരാളെ പഠിപ്പിക്കാൻ. പക്ഷേ ഇവർക്ക് ലോകത്തെ വിവിധ രാജ്യങ്ങൾ നമ്മൾ പരിശോധിച്ചു വെച്ചാൽ അവർക്ക് ആ, എന്താ പറയാ, കമ്പൽസറി കമ്മിറ്റ്മെന്റ് സർവീസ് കൊടുക്കണം സർക്കാരിന്.
എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനമെടുക്കാത്തത്? ഇവിടെ സർക്കാരിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന, മെറിറ്റിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ ഡോക്ടറായി ഇറങ്ങുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് വർഷമെങ്കിലും സർവീസ് ഇവിടെ കമ്മിറ്റഡ് ആവണം. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് പഠിച്ചിട്ട് പഠിച്ചിറങ്ങിയാൽ നേരെ വിദേശത്തേക്കാ പോകുന്നത്. ഈ നാടിന് ജനങ്ങൾക്കും ഒരു എന്താ പറയാ ഒരു രൂപയുടെ ഉപകാരം ഈ രാജ്യത്തിനുണ്ടാകുന്നില്ല. അപ്പൊ സർക്കാർ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അല്ലാതെ നമ്മൾക്ക് ഈ ഹെൽത്ത് കെയർ ആത്മാർത്ഥമായി വിചാരിച്ച് പരിശ്രമിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. അതിലേക്ക് സർക്കാർ ഇത്തരത്തിലുള്ള ഈ prevention of protection of institutions and persons of health care എന്ന് പറയുന്നതിൽ അനാവശ്യമായി അന്നത്തെ ഒരു ധൃതിയിൽ കുത്തിത്തിരുകിയ നിയമങ്ങളിൽ ഭേദഗതി വരുത്തണം. സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം സർക്കാർ ആശുപത്രികൾ. അതിന് ജനപ്രതിനിധികൾക്ക് അതിനുള്ള ഉണ്ടായിരുന്ന സാഹചര്യം എടുത്തു കളഞ്ഞ ഈ അമെൻമെന്റ് ബില്ലിൽ അത് ഭേദഗതി വരുത്തണം. ഈ കാര്യങ്ങളാണ് ഈ വിഷയമായിട്ട് കൃത്യമായിട്ട് പറയാനുള്ളത്.
ബോധം കൊണ്ട് യൂദാസിനുണ്ടായ അനുഭവം അൻവർ ഓർമ്മപ്പെടുത്തുന്നു. അൻവറിനെ കാത്തിരിക്കുന്നത് യൂദാസിന്റെ അനുഭവമാണെന്ന്.
പുള്ളിന്റെ അനുഭവം എന്താ? ഈ പറയുന്ന ആളിപ്പോ എവിടെയാ ഇരിക്കുന്നത്? ഈ പറയുന്ന ആൾ വീട്ടിലിരിക്കല്ലേ, ആലത്തൂര് ഒരു പണിയില്ലാതെ അങ്ങനെ വീട്ടിലിരിക്കേണ്ട ആളല്ലല്ലോ. അപ്പോ അതൊക്കെ അനുഭവിച്ച ആളുകളാ. ഇനി എന്തെങ്കിലും അൻവറിനെതിരെ പറഞ്ഞിട്ട് പിണറായിന്റെ അടുത്ത് എന്തെങ്കിലും ഒരു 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 സൗകര്യം എവിടെയെങ്കിലും കിട്ടുമെന്ന് നോക്കുകയാണ്. പുള്ളിയൊക്കെ എവിടെ എത്തിയിരിക്കുക എന്നുള്ളത് നിങ്ങൾ പാലക്കാട് ജില്ലയിൽ പോയി അന്വേഷിച്ചാൽ മതി. പി വി അൻവർ ഈ പൊതുരംഗത്ത് ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട്. സഖാവ് ബാലാട്ടനോട് പറയാനില്ല, അതാണ് അവനവന്റെ കാര്യം ബാലാട്ടൻ നോക്കിയാൽ ഇനിയില്ല കുറച്ച് കാലമെങ്കിലും എന്താ പറയുക, ഇങ്ങനെ നിറ നിറഞ്ഞു നിൽക്കുക. പിണറായിസം കേരളത്തിൽ അവസാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ അവസാനത്തെ ആണി നിലമ്പൂരിൽ അടിച്ചു കഴിഞ്ഞു തന്നെ ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിന്റെ ബാക്കി മണി മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വെറുതെ പിണറായിസം താങ്ങി നടന്നിട്ട് ഇപ്പം ആ നാട്ടിൽ അദ്ദേഹത്തിന് പഞ്ചായത്തിലെങ്കിലും ചെറിയ നിലയും വിലയുണ്ട്. അത് ദയവായി വാലാട്ടം കളയരുതെന്നാണ് ആ വിഷയത്തിൽ സഖാവ് വാലാട്ടനോട് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോഴും വി ഡി സതീശൻ അതേ നിലപാടിൽ തന്നെ തുടരുകയാണ്. മറ്റ് നേതാക്കന്മാർക്ക് ചില ആ, വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോഴും ഉറച്ച നിലപാടിൽ തന്നെ തുടരുന്നു. പി വി അൻവറിന്റെ അത് അടഞ്ഞ വാതിൽ തന്നെയാണ് എന്നുള്ളത്.
ഇനി ആരാ വാതിൽ പൂട്ടാൻ പറയുന്നത്? നമ്മൾ വാതിൽ അടച്ചെന്ന് ഇറങ്ങിയതല്ലേ? ആ ഇറക്കം ആ നടത്തം തുടരുകയാണ്. ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ പാർട്ടി സംഘാടനവും ഇരുപത്തി രണ്ട് നവംബറിൽ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് അത് സംഘടനാശേഷി വർദ്ധിപ്പിച്ച് സാധാരണക്കാരായ ആളുകൾക്കും പ്രവർത്തകർക്കും ഈ ത്രിതല പഞ്ചായത്തിൽ ഭരണത്തിലെത്തി നാട്ടിലെ ജനങ്ങളുടെ വിഷയങ്ങൾ ഉയർത്തി കൊണ്ടുവരാനുള്ളൊരു സാഹചര്യം ഒരുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനവുമായി ഞങ്ങൾ സംഘ പറഞ്ഞിട്ടുള്ളത്.
ഈ റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പ്രഖ്യാപിച്ചോ? ആ, സന്തോഷം.
അപ്പോ എങ്ങനെയത് മനസ്സിലാക്കണം? കാരണം ആ, കൂത്തുപറമ്പ് വെടിവെപ്പിലൊക്കെ അന്ന് അദ്ദേഹത്തിനെതിരെ ആക്ഷേപം ഉയർന്നതാണ്.
അല്ല, അത് സ്വാഭാവികമായി അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം, ഒരു മന്ത്രിയുടെ ജീവൻ രക്ഷിക്കൽ വിഷയം, അന്നത്തെ അവിടെ നടന്ന ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയില്ല. എൻ്റെ വിഷയം അതൊന്നുമല്ല. എൻ്റെ വിഷയം പഠിച്ച പണി പതിനെട്ടും ഈ പറയുന്ന അജിത് കുമാറിനെ, പോറ്റുമകനെ ഡി ജി പി ആക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വഴിവിട്ട മാർഗങ്ങളും സ്വീകരിച്ചു. നിങ്ങളിതിൽ മനസ്സിലാക്കേണ്ടത്, യു പി എസ് സി എന്ന് പറയുന്ന കേന്ദ്ര ഈ ഏജൻസി അത് കൃത്യമായ ചില മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ടു. സുപ്രീം കോടതി വരെ യു പി എസ് സി ആണ് ഈ കാര്യത്തിൽ അവസാനത്തെ ഫൈനൽ ലിസ്റ്റ് അവർ പ്രഖ്യാപിക്കുന്ന ലിസ്റ്റിൽ തന്നെ ആ, ആ മൂന്നാളുകളിൽ തന്നെ ഡി ജി പിയെ നിയമിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുത്തിട്ട് അതിനെപ്പോലും ഒരു സിസ്റ്റത്തെ മറികടക്കാനാണ് മുഖ്യമന്ത്രി പരിശ്രമിച്ചത്. ആ സിസ്റ്റത്തെ മറികടക്കാനുള്ള അദ്ദേഹത്തിന്റെ പരിശ്രമം പരിപൂർണമായും പരാജയപ്പെട്ടില്ലേ? അതില് എനിക്ക് അങ്ങേയറ്റത്തെ എന്താ പറയാ പോരാട്ടം നയിച്ചതിന്റെ അവസാനത്തെ റിസൾട്ടാണ്. ഇദ്ദേഹത്തെ പോലെയുള്ള ഒരു കാട്ടുകള്ളനെ പിടിച്ച് വീണ്ടും ഈ ഡി ജി പി പദവിയിൽ ഇരുത്തിയാൽ എന്താകും അതിന്റെ സ്ഥിതി എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്നിട്ടും അവസാന നിമിഷം വരെ പോറ്റുമകന് വേണ്ടി അവസാന ശ്വാസം വരെ ഞാൻ പോരാടുമെന്ന് പറഞ്ഞതുപോലെ പോരാടി പരാജയപ്പെട്ട് യു പി എസ് സി കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഒരാളെ നിയമിക്കേണ്ട ഗതികേടില് പിണറായി വിജയൻ എത്തിയിട്ടുണ്ടെങ്കിൽ പി വി അൻവർ നടത്തിയ പോരാട്ടത്തിൽ വസ്തുതയുണ്ട്. ഞാനതിൽ എനിക്ക് നല്ല എന്താ പറയുക ചാരിതാർത്ഥ്യമുണ്ട്. മാത്രമല്ല, ചരിത്രത്തിലാദ്യമായി കഴിഞ്ഞ പത്ത് മാസത്തിനിടയ്ക്ക് പാർട്ടിയുടെ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തിനാണ് ഈ അജിത് കുമാറിനെ താങ്ങി നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന ചോദ്യം ഉയർന്നു എന്നാണ് പത്രമാധ്യമങ്ങളിൽ കൂടെ കേരളത്തിലെ ജനങ്ങൾ കണ്ടത്. അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. സുംബ ഡാൻസ് ഇതൊരു തട്ടിപ്പല്ലേ? പിണറായിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് തട്ടിപ്പ്. കേരളത്തിലെ ജനങ്ങൾ കുറെ ആളുകൾ അതിന്റെ പിന്നാലെ വന്നു. എപ്പോഴാണ് ഈ ഡാൻസ് പൊട്ടിമുളച്ചത്? കേരളത്തിലെ നിലമ്പൂരിൽ തോറ്റ അമ്പി തകർന്ന് തരിപ്പണമായി പിണറായിസത്തിന്റെ അവസാനത്തെ ആണി ജനങ്ങൾ അടിച്ചപ്പോ രണ്ട് ദിവസം ഈ ചർച്ചകൾ കത്തിക്കേറിയപ്പോ പെട്ടെന്ന് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയാ സുംബ ഡാൻസ്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഞാൻ കണ്ടു ഈ ഡാൻസുമായി ബന്ധപ്പെട്ട്. കുട്ടികൾ ഭയങ്കര സ്ട്രെസ്സിലാണ്. ഏത് കേരളത്തിലെ നമ്മളെ വിദ്യാർത്ഥികൾ ആ സ്ട്രെസ്സിന് എന്താ ഒന്നാമത്തെ കാരണം? ഒരാവശ്യമില്ലാത്ത സിലബസ് കുത്തി നിറച്ചിട്ട് ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടാത്ത കുറെ കാര്യങ്ങളാണ് നമ്മുടെ സ്കൂളുകൾ പഠിപ്പിക്കുന്നതിൽ നല്ലൊരു ശതമാനം. ഇതന്നെ കുട്ടികൾക്ക് താങ്ങാൻ വയ്യ. അതാണ് സ്ട്രെസ്സിന്റെ ഒരു കാര്യം.
അത് പരിഹരിക്കേണ്ട മുഖ്യമന്ത്രി ഡാൻസ് കളിപ്പിക്കുകയാണ്. മനസ്സിലായില്ലേ? കാരണം ഈ രീതിയിൽ ഇതിനെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ കേരളത്തിലുണ്ടായ പൊളിറ്റിക്കൽ ഡിസ്കഷനിൽ നിന്ന് ഈ ഗവൺമെന്റിന്റെ പതനം അധികം ആളുകൾ ചർച്ച ചെയ്യരുത്. അപ്പൊ കൊടുക്കുന്ന ഡാൻസ് ഇട്ടു, അതിന്മേൽ കയറി പലരും കൊത്തി. ഈ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിയോട് മലപ്പുറം ജില്ലയിലെ രക്ഷിതാക്കൾക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. അതിനുകൂടി അദ്ദേഹം ഉത്തരം പറയണം. ഇവിടെ ഏറ്റവും കൂടുതൽ സ്ട്രെസ് അനുഭവിക്കുന്നത് ഇവിടുത്തെ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിക്കുന്ന കുട്ടികളാണ്. ഈ പറയുന്ന എന്താ പറയാ മലബാറിന് പുറത്തുള്ള സ്കൂളുകളിൽ എറണാകുളം, തിരുവനന്തപുരം, ഈ പറയുന്ന ആലപ്പുഴയും കൊല്ലമൊക്കെ എടുത്താൽ ഒരു ക്ലാസ്സിൽ പതിനഞ്ച് ഇരുപത് കുട്ടികളാണ്. അവിടെ ഡിവിഷൻ ഫാളാണ്. ആ സമയത്ത് മലപ്പുറത്ത് തൊണ്ണൂറ് നൂറ് കുട്ടികളാണ് ഒരു ക്ലാസ്സിൽ. അവിടെ മൈക്ക് വെച്ചിട്ട് അധ്യാപകർ ക്ലാസ് എടുക്കുക. അധ്യാപകർക്ക് രണ്ട് ഡെസ്കിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകാനുള്ള വഴി പോലും അടച്ചിട്ട് അവിടെ സ്റ്റൂളും ബെഞ്ചും ഇട്ടിട്ട് എൺപതും തൊണ്ണൂറും നൂറും കുട്ടികൾക്ക് ഈ ജില്ലയിൽ കഴിഞ്ഞ മൂന്നാല് കൊല്ലമായി പ്ലസ് വൺ പ്ലസ് ടുവിന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. എന്തേ മുഖ്യമന്ത്രി ഈ സ്ട്രെസ് ഒന്നും കാണാത്തത്? സ്ട്രെസ്സിനെ കുറിച്ച്, കുട്ടികളുടെ സ്ട്രെസ്സിനെ കുറിച്ച് പറയുന്ന ഒരു ഒരു കാരണവർ സ്ഥാനത്ത് ഇരുന്നിട്ടാണ് അദ്ദേഹം പറയണത്. അതിങ്ങനെ പറയുന്നുണ്ട്. അപ്പോ ആ ആ സ്ട്രെസ്സിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞേക്ക്, എന്താ ഡാൻസ്, ജുംബ ഡാൻസോ തുമ്പ ഡാൻസോ ഒന്നും അറിയില്ല. എന്തെല്ലാം നാടകങ്ങൾ ഇതൊക്കെ എത്ര കാലത്തിന്റെ ചർച്ചയ്ക്ക് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇതെന്താ പറയുക, ഒരു മാസ് സൈക്കോളജി അട്ടിമറിക്കാൻ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് കാത്തിരുന്നാണ്. അല്ലെങ്കിൽ അതിന് മുമ്പ് പ്രഖ്യാപനം ഉണ്ടാവില്ലേ? തെരഞ്ഞെടുപ്പ് നെഗറ്റീവ് ആണെങ്കിൽ ഇത് അടിച്ചു കേൾക്കണം. ഇതുമ്പോ കുറെ ആളുകൾ കയറി കൊത്തും. കാര്യമായിട്ട് ഇപ്പൊ കേരളത്തിലെ കുട്ടികളുടെ പ്രശ്നം ഈ പറയുന്ന ഡാൻസാണ്. ഡാൻസ് നടക്കട്ടെ, ഈ ഡാൻസ് എല്ലാം കൂടെ എന്താ പറയാ ഈ പിണറായിസത്തിന്റെ നെഞ്ചത്തേക്കാണ് ചെല്ലുന്നത്. മലപ്പുറം ജില്ലയിലെ ലക്ഷക്കണക്കിന് അധ്യാപകരും സോറി ലക്ഷക്കണക്കിന് രക്ഷിതാക്കളും കുട്ടികളും ഈ സ്ട്രെസ്സിന്റെ പിറകെയാണ്. ദയവായി മുഖ്യമന്ത്രി ഈ പറയുന്ന ഈ കുട്ടികളുണ്ട് ഒരു അവിടെ പതിനഞ്ചും ഇരുപതൊക്കെ ആയിക്കോട്ടെ, ഒരു നാൽപ്പത് അമ്പത് എന്താ പറയാ കുട്ടികളെങ്കിലും ആക്കിയിട്ട് കുറച്ച് ബാച്ചുകൾ ഞങ്ങൾക്ക് അനുവദിക്കണം. സ്ട്രെസ്സിനെ കുറിച്ച് താങ്കളിങ്ങനെ പറയുമ്പോൾ ആ സ്ട്രെസ് ഒന്ന് ഇറക്കി തന്നാൽ തിരക്കേടില്ല എന്നുള്ള വളരെ വിനീതമായൊരു അഭ്യർത്ഥന ഈ മലപ്പുറത്തൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ വിഷയത്തെക്കുറിച്ച്, ഡാൻസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹം ആ എന്താ പറയാ നടത്തിയ ആ ട്രാപ്പിൽ എല്ലാവരും വീണു. നിലമ്പൂർ ഇലക്ഷൻ മറന്നു, പിണറായിസം പോയി, എല്ലാം പോയി. അതാണ്, വേറെ ഒന്നുമല്ല ഡാൻസ്.
അസംബ്ലിയിലുണ്ടായ അതേ സ്ട്രാറ്റജി തന്നെയാണോ? അതായത് ഒറ്റയ്ക്ക് മത്സരിക്കുക, പരമാവധി വോട്ട് പിടിക്കുക, പരമാവധി മെമ്പർമാരെ ഉണ്ടാക്കുക, അത് തന്നെയാണോ കേരളം മുഴുവൻ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇല്ല, നമ്മളിപ്പോ വെള്ളിയാഴ്ച നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റി ഉണ്ട്, അതിലൊരു ഫൈനൽ തീരുമാനം ഉണ്ടാവും. നമ്മളിപ്പോ ഓൺലൈനിൽ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ നടത്തി ചർച്ച ചെയ്ത് എത്തിയിരിക്കുന്നത് കേരളത്തിലെ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറോളം സീറ്റുകൾ വരുന്നുണ്ട് ത്രിതല പഞ്ചായത്തിൽ. അത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ ഉൾപ്പെടെയുള്ള. അപ്പോൾ ഇവിടെ പരമാവധി ആളുകളെ നമ്മൾ മത്സരിപ്പിക്കാനുള്ള ഒരു ആലോചനയാണ് നടക്കുന്നത്. അതോടൊപ്പം എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും നമ്മൾ ഫ്രീഡം കൊടുക്കും. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള അലയൻസുകൾ അവർക്ക് തീരുമാനിക്കാം. അതിലാരാണോ നമ്മളെ സഹകരിക്കുന്നത്, ആ സഹകരിക്കുന്നവരുമായി തിരിച്ച് സഹകരിക്കാനുള്ള ഒരു ഫ്രീഡം നമ്മൾ എന്താ പറയുക എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികൾക്കും കൊടുക്കുന്ന രീതിയിലാണ് ആലോചിക്കുന്നത്. ഇത് വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന ലീഡർഷിപ്പ് മീറ്റിൽ നമ്മൾ തീരുമാനമെടുത്ത് വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആ സ്ട്രാറ്റജി പൂർണ്ണമായിട്ട് നമ്മൾ തീരുമാനമെടുക്കും. എന്തായാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു ചർച്ചയിലേക്കും ഒരു മുന്നണിയിലേക്കും പോകുന്നില്ല എന്ന തീരുമാനം, അതിനാണ് സംസ്ഥാനത്തു നിന്നുള്ള പ്രവർത്തകരുടെയും ലീഡർഷിപ്പിൻ്റെയും മനോഗതം അതാണ്. അപ്പം അത് കൃത്യമായൊരു ചർച്ചയിലൂടെ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മൾ പ്രഖ്യാപിക്കും. ആരെ വാതിലും തൽക്കാലം പോയിട്ട് മുട്ടാനോ തുറക്കുന്നുണ്ടോ ചോദിക്കാനോ നിൽക്കുന്നില്ല. ചക്കട്ടപ്പം മൊയല് കിട്ടിയൊരു കഥയുണ്ട് പണ്ട്, അത് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. ഒരാൾ പ്ലാവിൽ കയറിയിട്ട് ഒരു ചക്ക ഇട്ടു. ചക്ക താഴെ വന്ന് എടുക്കാൻ നോക്കുമ്പം അവിടെ താഴെ ഒരു മൊയല് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ മൊയലിൻ്റെ മേലാണ് ഈ ചക്ക വീണത്. അപ്പൊ ചക്ക ഇട്ടപ്പോൾ എന്തായാലും ഒരു മൊയലും കൂടെ കിട്ടി, അപ്രതീക്ഷിതമാണ് എന്ന് പറഞ്ഞതുപോലെ എല്ലാ ചക്ക ഇടുമ്പോഴും മുയൽ കിട്ടുമെന്ന് ചിലരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എത്ര മുയൽ വീഴുമെന്നുള്ളത്.
ഇതേപോലെ തുടരുകയാണെങ്കിൽ അപ്പോൾ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കില്ലേ?
അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോട് കൂടി, ഈ ത്രിതല തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് നമ്മളൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അറിയല്ലോ, സ്വാഭാവികമാണ്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ വാതിൽ മുട്ടാനില്ല.
ഒന്നുമില്ല, അത് തിരിച്ചും മറിച്ചും അടവുണ്ടാവും. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തീർത്തും എഴുപത്തഞ്ച് ശതമാനം പ്രാദേശികമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ ഇരുപത്തഞ്ച് ശതമാനം എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. പിണറായി നിയമസഭ ആ ഏറ്റുമുട്ടൽ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കേരളത്തിൽ വളരെ പച്ചയായി പറയാം, ഒരു ഓപ്പണായിട്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത്. ആ തീരുമാനം ഇപ്പൊ പ്രഖ്യാപിക്കുകയല്ല, വെള്ളിയാഴ്ച ഞങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് തീരുമാനമായാൽ അങ്ങനെയാണ് ആലോചന നടക്കുന്നത്. സമദൂരം അടവ് ഈ ഇരുപത്തി രണ്ടായിരത്തി ചില്ലാനം വാർഡുകളിലും പരമാവധി ആളുകളെ മത്സരിപ്പിച്ച് നമ്മളെന്താ പറയുക, ഒരു ബഹുജന അടിത്തറ കേരളത്തിലുണ്ടാക്കും. ആ സമയത്ത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ദേശീയ നേതാക്കളെ കൊണ്ടുവന്ന് വലിയൊരു മഹാസമ്മേളനം ഞങ്ങൾ നടത്താൻ ആലോചിക്കുന്നുണ്ട്. ആ രീതിയിൽ ഞങ്ങളൊരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ഈ അഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ നടത്തും.
റിവ്യൂ എന്താ കാര്യങ്ങൾ?
നമുക്ക് പരിപൂർണ ഫ്രീഡം ഇവിടുത്തെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അനുസരിച്ച് എടുക്കാനുള്ള നിർദ്ദേശം തന്നു.